നടൻ ദിലീപും പ്രിത്വിരാജും തമ്മിൽ പലപ്പോഴും അസ്വാരസ്യങ്ങളുണ്ടെന്ന് വർഷങ്ങളായി സിനിമാ ലോകത്ത് പരക്കുന്ന വാർത്തയാണ്. പൃഥ്വിരാജിന്റെ എന്നും നിന്റെ മൊയ്തീൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിലും പ്രശ്നങ്ങൾക്ക് തിരികൊളുത്താൻ ദിലീപ് ശ്രമിച്ചുവെന്ന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട ഈ ഒരു സംഭവം അമ്മ സംഘടനയിൽ ദിലീപിനെതിരെ prithviraj സംസാരിച്ചു എന്നുള്ള വാർത്തയും വന്നിരുന്നു. ദിലീപ് തന്റെ മകനായ പൃഥ്വിരാജിന്റെ ഭാവി തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു എന്നും പക്ഷെ അതൊക്കെ ഞാൻ ദിലീപിനോട് ചോദിച്ചിട്ടില്ല എന്ന് മല്ലിക സുകുമാരനും ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, എന്നും നിന്റെ മൊയ്തീൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായപ്പോൾ ദിലീപ് പോയി ഈ സിനിമയിൽ അഭിനയിച്ച ആ കാഞ്ചനമാലയെ കൊണ്ട് സംസാരിക്കുകയായിരുന്നു. നടിക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്ന ഒരു കാര്യത്തിൽ prithviraj ശക്തമായി തന്നെ മുന്നിട്ട് വന്നു. ഇതിനെതിരെ ആരുണ്ടെങ്കിലും തീർച്ചയായും നടപടി സ്വീകരിക്കണമെന്ന് അന്ന് prithviraj പറഞ്ഞു. അതിനെ പലരും വളച്ചൊടിച്ചാണ് ദിലീപും പ്രിത്വിരാജും തമ്മിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് വരുത്തി തീർത്തത്. അല്ലാതെ വ്യക്തിപരമായി ദിലീപും പ്രിത്വിരാജും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി തനിക്കറിയില്ല എന്നാണ് mallika sukumar പറയുന്നത്. അന്ന് സംഭവം നടന്നപ്പോൾ മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ച് ഒരു മീറ്റിംഗ് നടന്നു. മീറ്റിംഗിന് മുമ്പ് രാജു സംസാരിച്ചത് പലതവണ ഞാനും കേട്ടതാണ്. അതിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ദിലീപിനെതിരെയാണ് രാജു മീറ്റിംഗിൽ സംസാരിച്ചത് എന്ന്. ഇന്നുവരെ രാജുവോ ഞാനോ ദിലീപാണ് ഇതിന്റെ എല്ലാം പിന്നിലെന്ന് ഒരിക്കലും പരസ്യമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ആക്രമിക്കപ്പെട്ട നടിക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഒരിക്കലും prithviraj നടൻ ദിലീപിനെതിരെയോ നടൻ ദിലീപ് പൃഥ്വിരാജിനെതിരെയോ പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് mallika sukumaran പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.